വിശമിശ് സ്തുതിയായിരിക്കട്ടെ ആമോസിൻ്റെ പുസ്തകം ഏഴാമത്തെയായും ദർശനങ്ങൾ ദൈവമായ കർത്താവ് എനിക്കൊരു ദർശനം നൽകി രാജവിഹിതമായ പുല്ലരിഞ്ഞതിന് ശേഷം അത് വീണ്ടും മുളച്ചു തുടങ്ങിയപ്പോൾ അവിടുന്ന് ഇതാ വെട്ടിക്കിളി പറ്റത്തെ സൃഷ്ടിക്കുന്നു അവൻ നാട്ടിലുള്ള പുല്ലെല്ലാം തിന്നൊടുക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ദൈവമായ കർത്താവ് മാപ്പ് നൽകുക ഞാൻ യാചിക്കുന്നു യാക്കോബിനെങ്ങനെ നിലനിൽക്കാനാവും അവൻ തീരെ ചെറിയവനല്ലേ കർത്താവ് അതിനെക്കുറിച്ച് അനുദപിച്ചു ഒരിക്കലും അത് സംഭവിക്കുകയില്ലെന്ന് അവിടുന്ന് അല്ലി ചെയ്തു ദൈവമായ കർത്താവ് എനിക്കൊരു ദർശനം നൽകി ഇതാ അവിടുന്ന് അഗ്നി അയച്ച് ശിക്ഷിക്കാൻ ഒരുങ്ങുന്നു അഗ്നി അഘാതങ്ങളെ വിഴുങ്ങിയിട്ട് ഭൂമിയെ ദഹിപ്പിക്കാൻ തുടങ്ങി അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവമായ കർത്താവെ മതിയാക്കുക ഞാൻ യാചിക്കുന്നു യാക്കോബ് എങ്ങനെ നിലനിൽക്കും അവൻ തീരെ ചെറിയവനല്ലേ കർത്താവ് അതിനെക്കുറിച്ച് അനുദപിച്ചു ഒരിക്കലും അത് സംഭവിക്കുകയില്ല ദൈവമായ കർത്താവ് അല്ലി ചെയ്തു അവിടുന്ന് എനിക്ക് മറ്റൊരു ദർശനം നൽകി ഇതാ തൂക്കുകട്ടയുടെ സഹായത്തോടെ പണിതുയർത്തിയ ഒരു മധുരനോട് ചേർന്ന് കർത്താവ് കയ്യിൽ ഒരു തൂക്കുകട്ടയുമായി നിൽക്കുന്നു അവിടുന്ന് ചോദിച്ചു ആമോസ് നീ എന്ത് കാണുന്നു ഒരു തൂക്കുകട്ട എന്ന് ഞാൻ പറഞ്ഞു കർത്താവ് തുടർന്നു കണ്ടാലും എൻ്റെ ജനമായ ഇസ്രായേലിന് മത്തിയെ ഞാൻ ഒരു തൂക്ക് കട്ട പിടിക്കും ഇനിമേൽ ഞാൻ അവരെ വെറുതെ വിടുകയില്ല ഞാൻ ഇസഹാക്കിൻ്റെ പൂജാഗിരികൾ നിർജ്ജനവും ഇസ്രായേലിലെ ആരാധനാ കേന്ദ്രങ്ങൾ ശൂന്യവുമാക്കും ജറോബവാമിൻ്റെ ഭവനത്തിനെതിരെ ഞാൻ വാളുമായി വരും ആമോസിന് ബദേലിൽ മുടക്ക് അപ്പോൾ ബദലിലെ പുരോഹിതനായ അമാസിയ ഇസ്രായേൽ രാജാവായ ജൊറോബോവാമിൻ്റെ അടുത്ത് ആളയച്ച് പറഞ്ഞു ആമോസ് നിനക്കെതിരെ ഇസ്രായേൽ ഭവനത്തിൻ്റെ മധ്യേ ഗൂഢാലോചന നടത്തിയിരിക്കുന്നു അവന്റെ വാക്കുകൾ പൊറുക്കാൻ നാടിന് കഴിയുന്നില്ല കാരണം ജൊറോബോവാം വാളിനിരയാകും ഇസ്രായേൽ സ്വന്തം നാട്ടിൽ നിന്ന് പ്രവാസത്തിലേക്ക് പോകും എന്ന് ആമോസ് പറയുന്നു അമാസിയ ആമോസിനോട് പറഞ്ഞു ദീർഘദർശി യൂത നാട്ടിലേക്ക് ഓടുക അവിടെ പ്രവചിച്ച് അഹർ ആഹാർ വൃത്തി കഴിക്കുക കഴിച്ചുകൊള്ളുക ഇനി മേൽ ബദലിൽ പ്രവേശിക്കരുത് ഇത് രാജാവിൻ്റെ ശ്രീകോവിലും രാജ്യത്തിൻ്റെ ക്ഷേത്രവുമാണ് ആമോസ് മറുപടി പറഞ്ഞു ഞാനൊരു പ്രവാചകനല്ല പ്രവാചക പുത്രനുമല്ല ഞാൻ ആട്ടിടിയനാണ് സിക്കമൂർ മരം വെട്ടിയൊരുക്കുകയായിരുന്നു എൻ്റെ ജോലി ആടുമേച്ച് നടന്ന എന്നെ വിളിച്ച് കർത്താവ് അരുളി ചെയ്തു എൻ്റെ ജനമായ ഇസ്രായേലിൽ ചെന്ന് പ്രവചിക്കുക അതിനാൽ ഇപ്പോൾ കർത്താവിൻ്റെ വാക്ക് കേൾക്കുക ഇസ്രായേലിനെതിരെ പ്രവചിക്കരുതെന്നും ഇസഹാക്കിൻ്റെ ഭവനത്തിന് ഭവനത്തിനെതിരെ പ്രസംഗിക്കരുതെന്നും നീ പറയുന്നു അതിനാൽ കർത്താവ് അരുളി ചെയ്യുന്നു നിന്റെ ഭാര്യ നഗരത്തിൽ വേശിയായിത്തീരും നിന്റെ പുത്രന്മാരും പുത്രികളും വാളിനിരയാകും നിന്റെ ഭൂമി അളന്ന് പങ്കിടും അശുദ്ധദേശത്ത് കട കിടന്ന് നീ മരിക്കും ഇസ്രായേൽ തീർച്ചയായും സ്വദേശം വിട്ട് പ്രവാസത്തിലേക്ക് പോകും